ഉറക്കമില്ലാത്ത രാത്രികൾ, പകലുകൾ. പക്ഷേ വി ആർ എൻജോയ്.
ഇക്കഴിഞ്ഞ നവംബർ മാസം ആദ്യ ആഴ്ചയിലാണ് നടിയും റിയാലിറ്റി ഷോ താരവുമായ മാളവിക കൃഷ്ണദാസിന് ആദ്യത്തെ കുഞ്ഞു പിറന്നത്. നായികാ നായകൻ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ തേജസ് ജ്യോതിയാണ് മാളവികയെ വിവാഹം ചെയ്തത്. നായികാ നായകനു ശേഷം സിനിമയിലും സീരിയലിലും ഡാൻസും സ്റ്റേജ് ഷോകളുമെല്ലാമായി എപ്പോഴും മാളവിക ലൈംലൈറ്റിലുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം മാളവികയ്ക്കൊപ്പം തേജസും യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലും സജീവമായി. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ തേജസ് മാളവികയുടെ പ്രസവം അടുത്തപ്പോഴാണ് അവധിക്കായി നാട്ടിലെത്തിയത്. വയറ്റുപൊങ്കാല, വളൈക്കാപ്പ് തുടങ്ങിയ ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഏറെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലെല്ലാം മാളവികയ്ക്കൊപ്പം തേജസുമുണ്ടായിരുന്നു. ഗർഭിണിയായ ശേഷം നൃത്തത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ് മാളവിക. എങ്കിലും ഗർഭകാലത്ത് അതുമായി ബന്ധപ്പെട്ട രസകരമായ വീഡിയോകളും മറ്റും മാളവിക തേജസിന്റെയും കുടുംബാംഗങ്ങളുടെയും സഹായത്തോടെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഡെലിവറി വീഡിയോയും മാളവിക യൂട്യൂബിൽ പങ്കിട്ടിരുന്നു. പക്ഷേ യൂട്യൂബേഴ്സ് സ്ഥിരമായി ചെയ്യുന്നതുപോലെ ഗർഭം ഒരു കണ്ടന്റാക്കി സീരീസ് പോലെ എപ്പിസോഡുകൾ ഇറക്കി വ്യൂസ് ഉണ്ടാക്കാനൊന്നും മാളവികയും ശ്രമിച്ചിട്ടില്ല. ഡെലിവറി വീഡിയോ പോലും കാച്ചിക്കുറുക്കി വളരെ മിതമാക്കി ഒമ്പത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു വീഡിയോയാണ് ഇരുവരും യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചത്. തുടക്കത്തിൽ കുഞ്ഞു പിറന്നുവെന്ന് മാത്രമാണ് മാളവികയും തേജസും സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. കുഞ്ഞിന്റെ ജെൻഡർ റിവീൽ ചെയ്യാത്തതിന്റെ പേരിൽ താരദമ്പതികൾക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇരുവരും തങ്ങൾക്ക് പിറന്നത് പെൺകുഞ്ഞാണെന്ന് ആരാധകരെ അറിയിച്ചത്. ഇപ്പോൾ കുഞ്ഞിന്റെ പരിപാലനവും പ്രസവരക്ഷാ ചികിത്സയുമായും എല്ലാം ബന്ധപ്പെട്ടുള്ള തിരക്കുകളിലാണ് മാളവിക. ഡെലിവറി വീഡിയോയ്ക്കു ശേഷം മറ്റു വീഡിയോകളും മാളവിക യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിട്ടില്ല. ഇപ്പോഴിതാ മാളവികയുടെ കുഞ്ഞിന്റെ നൂലുകെട്ടൽ പേരിടൽ ചടങ്ങുകൾ കഴിഞ്ഞുവെന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളുമാണ് പുറത്തുവരുന്നത്.
ഇവരുടെ ആദ്യ കൺമണിയുടെ പേര് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഋത്വി തേജസ് എന്നാണ് കൺമണിയുടെ പേര്.
സ്വർണ്ണക്കസവുള്ള സാരിയിൽ ആഭരണങ്ങളും മുല്ലപ്പൂവും മിനിമൽ മേക്കപ്പും ചെയ്ത് അതീവ സുന്ദരിയായാണ് മാളവിക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മകളെ കയ്യിലെടുത്ത് ഓമനിക്കുന്ന മാളവികയുടെ വീഡിയോയും വൈറലാകുന്നുണ്ട്. അതേസമയം മാളവികയുടെയും കുഞ്ഞിന്റെയും പുതിയ ചിത്രങ്ങളും വീഡിയോകളും വൈറലായതോടെ നിരവധി പേരാണ് പേളിയുമായുള്ള മാളവികയുടെ സാമ്യം ചൂണ്ടിക്കാട്ടിയെത്തുന്നത്. രണ്ടാമത്തെ മകൾ നിറ്റാരയുടെ നൂലുകെട്ടിന് പേളി ചൂസ് ചെയ്ത അതേ നിറത്തിലുള്ള ഡിസൈനിലുമുള്ള സാരിയും മേക്കപ്പുമാണ് മാളവികയും മകളുടെ നൂലുകെട്ടിന് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് ഏറെയും കമന്റുകൾ. മാളവിക വളൈക്കാപ്പിന് ധരിച്ച സാരിയും ഡെക്കറേറ്റുമെല്ലാം പേളിയുടെ വളൈക്കാപ്പിനോട് സാമ്യമുള്ളതായിരുന്നുവെന്നും അന്ന് കമന്റുകളുണ്ടായിരുന്നു. അതേസമയം പ്രസവശേഷം മാളവിക കൂടുതൽ സുന്ദരിയായി എന്നും കമന്റുകളുണ്ട്. നടി കാവ്യ മാധവന്റെ ഛായ സാരിയിൽ മാളവികയ്ക്ക് തോന്നുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. കുഞ്ഞിന് മാളവികയും തേജസും നൽകിയിരിക്കുന്ന പേരെന്താണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ കൂടിയാണ് ആരാധകർ. നൂലുകെട്ട് വ്ലോഗ് ആവശ്യപ്പെട്ടും നിരവധി പേർ മാളവികയുടെ സോഷ്യൽ മീഡിയ പേജിൽ കമന്റുകൾ കുറിക്കുന്നുണ്ട്.